ജീവൻ പണയം വെച്ച് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരാളുടെ അശ്രദ്ധ കൊണ്ട് ഇത് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതകൾ 99% ഉണ്ട്. അങ്ങനെ അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാരിൽ നിന്നും കമ്പനി ഒരു തുക ഈടാക്കുന്ന നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. ഈ യൂണിയൻ പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ച് പണിഷ്മെന്റ് കൊടുക്കുന്ന തരത്തിലേക്ക് പോയിട്ടുണ്ട്. അത് നിർത്താൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർത്തിയില്ല എങ്കിൽ കമ്പനിക്കെതിരെയും അവർക്കെതിരെയും നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായിട്ടും അതിനെ നേരിടാൻ കെൽപ്പുള്ള സംഘടനയാണ് CITU.
30 ദിവസം തൊഴിലെടുത്തിട്ട് നമ്മൾ സമരം ചെയ്ത് തന്നെ സാലറി മേടിക്കുന്ന ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം പട്ടിണിയാകത്തേ ഉള്ളൂ. തന്നെ ഇപ്പം നമുക്ക് ജോലിക്ക് വരണമെങ്കിൽ പോലും ഇതിനകത്തൊരു 90% ആൾക്കാർക്കും ഒരു 10 രൂപ കാശ് പോലും വണ്ടിക്കൂലിക്ക് പോലും കയ്യിലില്ലാത്തൊരവസ്ഥ.
നമസ്കാരം. നമുക്ക് എന്തെങ്കിലും അത്യാഹിതം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫോൺ എടുത്ത് വിളിക്കുക 108-ലേക്കാണ്. ആ 108 Ambulance ഇനി പ്രവർത്തിക്കുമോ? 2 മാസത്തോളമായി 108 Ambulance ജീവനക്കാർക്ക് ശമ്പളം ലഭിച്ചിട്ട് അവർ തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സാലറി അവർക്ക് ലഭിക്കാത്തത് എന്നുള്ളത്. നിലവിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് സംഘടന ഉന്നയിക്കുന്നത്?
സംഘടന ഉന്നയിക്കുന്നത് കൃത്യമായിട്ട് ശമ്പളം തരിക. എന്ന് വെച്ചാൽ എല്ലാ മാസവും സംഘടന മുന്നോട്ട് വെച്ചത് എല്ലാ മാസവും 10-ാം തീയതിക്ക് അല്ല 5-ാം തീയതി തരണമെന്നായിരുന്നു. CITU നേതൃത്വവും SMDയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റും എടുത്ത് ഒരു തീരുമാനത്തിലെടുത്തിട്ടുണ്ട്. എല്ലാ മാസവും 10-ാം തീയതി എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഒരു ശ്രദ്ധയുണ്ടാകും. ഞങ്ങൾക്കിനി ശമ്പളം താമസിക്കാൻ ഒരു ഇടവരില്ല എന്നാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. അത് തന്നെയാണ് ഞങ്ങൾക്ക് സർക്കാർ നൽകിയിരിക്കുന്ന ഉറപ്പും.
ഈ തൊഴിലാളികളെ എങ്ങനെയാണ് നിയമിക്കുന്നത്?
തൊഴിലാളികൾ EMRI കമ്പനിയാണ്. ഇത് കനിവ് 108 എന്ന് പറയുന്നത് സർക്കാർ പ്രോജക്റ്റ് ഒരു പ്രൈവറ്റ് കമ്പനിക്ക് നടത്തിപ്പവകാശം കൊടുത്തിരിക്കുകയാണ്. അവരാണ് വണ്ടിയും അതുപോലെ തന്നെ ജീവനക്കാരെ നിയമിക്കുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കമ്പനിക്കാണ്.
മറ്റെന്തെങ്കിലും പ്രതിസന്ധികൾ ഈ തൊഴിലാളികൾ നേരിടുന്നുണ്ടോ?
നേരിടുന്നുണ്ട്. അത് വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല, കൃത്യമായിട്ട് നടക്കുന്നില്ല. അതുപോലെ തന്നെ ഇതൊരു എമർജൻസി വാഹനമാണ്. ഈ വാഹനങ്ങൾ നമ്മളുടെ ജീവൻ പണയം വെച്ച് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റൊരാളുടെ അശ്രദ്ധ കൊണ്ട് ഇത് അപകടത്തിൽപ്പെടാനുള്ള സാധ്യതകൾ 99% ഉണ്ട്. അങ്ങനെ അപകടത്തിൽപ്പെടുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാരിൽ നിന്നും കമ്പനി ഒരു തുക ഈടാക്കുന്ന നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. അതൊരു ശരിയായ രീതിയല്ല. കാരണം നമ്മളൊരു എമർജൻസി നമുക്കറിയില്ല, നമ്മുടെ കുഴപ്പം കൊണ്ട് എന്തായാലും ഒരു അപകടം ഉണ്ടാകാറില്ല. പക്ഷേ ആരുടെയെങ്കിലും മറ്റുള്ളവരുടെ എതിരെ വരുന്ന വാഹനങ്ങളുടെ അശ്രദ്ധമായ കൊണ്ട് സംഭവിക്കുന്ന ആ എമർജൻസി കേസുമായിട്ട് പോകുന്ന ആംബുലൻസുകൾക്ക് പോലും അപകടത്തിൽപ്പെട്ടാൽ ഡ്രൈവർമാരിൽ നിന്നും പൈസ ഈടാക്കുന്ന ഒരു നിലപാട് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കമ്പനി തുടർന്നു വരുന്നുണ്ട്. അതിനെ ശക്തമായിട്ട് CITU എതിർക്കും. അതിനുവേണ്ടി ഇനിയൊരു സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തണമെങ്കിലും നടത്താനും ഞങ്ങൾ തയ്യാറാകും.
ഈ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടോ?
കമ്പനിയുടെ ശ്രദ്ധയിൽ പല പ്രാവശ്യം പെടുത്തിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും അവർ തയ്യാറായിട്ടില്ല. അതാണ് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അവരെ പല പ്രാവശ്യം നമ്മളിതെല്ലാം കാണിച്ചുകൊണ്ട് പല പ്രാവശ്യം നമ്മൾ കമ്പനിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷെ നാളിതുവരെയായിട്ടും കമ്പനി അതിനുവേണ്ടി തയ്യാറായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നമ്മളോട് പറഞ്ഞിട്ടുമില്ല.
കമ്പനിക്കെതിരെ എന്തെങ്കിലും പരാതികൾ തൊഴിലാളികൾ കൊടുത്തിട്ടുണ്ടോ?
കമ്പനിക്കെതിരെ പരാതികളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ നമുക്ക് പ്രവർത്തിക്കുന്നത് നിലവിൽ രജിസ്റ്റേർഡ് ചെയ്ത യൂണിയൻ CITU മാത്രമാണ്. 108 Ambulance തൊഴിലാളികളുടെ മേഖലയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന യൂണിയൻ ഏകദേശം 60%-ലധികം തൊഴിലാളികളും യൂണിയൻ മെമ്പർമാരാണ്. അവരുടെ പരാതികൾ യൂണിയൻ വരും. യൂണിയനെ കൊണ്ട് പരിഹരിക്കാൻ മിക്കവാറും ശ്രമിക്കാറുണ്ട്. 90% കാര്യങ്ങളും കമ്പനിയായിട്ട് സംസാരിച്ച് യൂണിയൻ എന്നുള്ള നിലയിൽ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളിലും പോകുന്നത്. പക്ഷേ ചില ജില്ലകളിൽ എക്സ്പെൻസ് അതൊരു ഇതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലെ ചില കമ്പനിയുടെ ജില്ലാ കോർഡിനേറ്റർമാരുണ്ട്. അവര് ഈ യൂണിയൻ പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ച് പണിഷ്മെന്റ് കൊടുക്കുന്ന തരത്തിലേക്ക് പോയിട്ടുണ്ട്. അത് നിർത്താൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർത്തിയില്ല എങ്കിൽ കമ്പനിക്കെതിരെയും അവർക്കെതിരെയും നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും സംഘടനാപരമായിട്ടും അതിനെ നേരിടാൻ കെൽപ്പുള്ള സംഘടനയാണ് CITU. അത്തരം കാര്യങ്ങളിൽ നടപടികൾ ഉണ്ടാകും തുടർന്നും.
108 ആംബുലൻസിൽ പ്രവർത്തിക്കുന്ന ഏക വനിതയായ ദീപയാണ് നമ്മളോടൊപ്പം ഉള്ളത്. ദീപയോട് തന്നെ ചോദിക്കാം, നിരവധി പ്രതിസന്ധികളാണ് ഈ 108 Ambulance പ്രവർത്തകർ ഇപ്പോൾ, അതിൻ്റെ തൊഴിലാളികൾ ഇപ്പോൾ അനുഭവിച്ച് കൊണ്ടിരിക്കുന്നത്. ചേച്ചി, ഇപ്പോൾ 2 മാസമായി ശമ്പളം ലഭിച്ചിട്ട് എന്താണ് നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയും കുടുംബാവസ്ഥയൊക്കെ എന്താണ്?
നിലവിൽ ഉള്ള സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ 108 Ambulance സർവീസിൽ ജോലി ചെയ്യുന്ന ഒരു 90% ആൾക്കാരും സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പം മറ്റൊരു വരുമാനം ഇല്ലാത്തൊരു സാഹചര്യമാണ്. നമുക്കിപ്പോൾ അറിയാം, നമ്മുടെ മഴക്കാല കെടുതി അതുപോലെയുള്ള സ്കൂൾ തുറപ്പ് കാര്യങ്ങളൊക്കെ വന്നപ്പോഴുള്ള ഈ കഴിഞ്ഞ മാസത്തെ ശമ്പളവും ഞങ്ങൾ ഇതുപോലെ സമരം ചെയ്ത് IFT case ഒഴിവാക്കിക്കൊണ്ടുള്ള സമരം ചെയ്താണ് സാലറി വാങ്ങിയത്. ഇപ്പം തുടർന്നും ഈ ഒരു സമര രീതി മുന്നോട്ട് പോയിക്കൊണ്ടാണ് നമ്മുടെ അങ്ങനെ 30 ദിവസം തൊഴിലെടുത്തിട്ട് നമ്മൾ സമരം ചെയ്ത് തന്നെ സാലറി മേടിക്കുന്ന ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം പട്ടിണിയാകത്തേ ഉള്ളൂ. തന്നെ ഇപ്പം നമുക്ക് ജോലിക്ക് വരണമെങ്കിൽ പോലും ഇതിനകത്തൊരു 90% ആൾക്കാർക്കും ഒരു 10 രൂപ കാശ് പോലും വണ്ടിക്കൂലിക്ക് പോലും കയ്യിലില്ലാത്തൊരവസ്ഥയാണ്. കാരണം വെച്ചാൽ 10-40 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം നമുക്ക് ലൊക്കേഷനിലേക്ക് എത്താനായിട്ട്. ചിലർക്ക് മാത്രം അടുത്തുള്ള ലൊക്കേഷനാണെങ്കിൽ പോലും വീട്ടിലെ സാമ്പത്തിക വീട്ടിൽ കുഞ്ഞുങ്ങൾ പഠിക്കുന്നവരാണ്, അതുപോലെ കാരണവന്മാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ വയ്യാത്തവരുണ്ട്. അവരുടെ മരുന്നിനുള്ള പൈസ കണ്ടെത്താൻ പറ്റും. കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേരം ചെല്ലുമ്പോൾ ഒരു ബിസ്ക്കറ്റ് മേടിച്ചു കൊടുക്കാനുള്ള അവസ്ഥയില്ല. ഇതിനകത്ത് കൂടുതൽ ആൾക്കാരും വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ട്, വാടക കൊടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ നമുക്കറിയാം, നമ്മൾ ഈ ഒരു സാലറിയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കുറേ ചെറുകിട ബാങ്കുകളിൽ നിന്ന് വായ്പ എടുത്തവരുണ്ട്. അത് ആ കൃത്യസമയത്ത് നമ്മൾ അവർക്ക് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഇതെല്ലാം ബൗൺസ് ആവുകയാണ്. അപ്പോൾ അത് വരുമ്പോൾ അതിനുള്ള അധിക ചാർജ് കൊടുക്കേണ്ടി വരും. തന്നെയല്ല, നമ്മുടെ ഒരു 108 സർവീസ് ജോലി ചെയ്യുന്ന ഒരു 90% ആൾക്കാരുടെയും സിബിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം നമുക്ക് ബൗൺസ് ആയി കിടക്കണം. നമുക്കില്ല ഒരു ലോൺ കിട്ടാൻ പോലും സാധ്യതയില്ലാത്തൊരു അവസരത്തിലേക്കാണ് ഞങ്ങളുടെ ജീവിതം പോകുന്നത്. അപ്പം നമുക്ക് ബഹുമാനപ്പെട്ട കമ്പനിയോടും അതേപോലെ തന്നെ നമ്മുടെ സർക്കാർ സംവിധാനത്തോടും പറയുന്നത്, ഇനിയെങ്കിലും ഒരു നിശ്ചിത ഡേറ്റ് തീരുമാനിച്ചുകൊണ്ട് ആ ഡേറ്റിനുള്ളിൽ തന്നെ ഞങ്ങളുടെ സാലറി തന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇതിനു മുൻപും ഇത്തരത്തിൽ ശമ്പളം മുടങ്ങിയിട്ടുണ്ടോ?
ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മെയ് മാസത്തെ ശമ്പളം ജൂണിൽ സമരം ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയത്.
എല്ലാ പ്രാവശ്യവും സമരം ചെയ്ത് ശമ്പളം മേടിക്കേണ്ട അവസ്ഥയാണ്.
അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പം നമ്മൾ കണ്ടില്ലേ, ജൂണിൽ സമരം ചെയ്ത് വാങ്ങിച്ചു, ഇതിപ്പം ജൂലൈ ആയി. അപ്പോൾ ഈ ജൂലൈയിൽ ഞങ്ങൾ ഇതുപോലെ 6 ദിവസമായിട്ട് ഒരു നടപടി IFT case ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ഒരു സമരം ചെയ്തിട്ട് അതിനൊരു തീരുമാനമാകാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ധർണ നമുക്കിവിടെ നടത്തേണ്ടി വന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ 108 സർവീസ് ഒരു മണിക്കൂർ പോട്ടെ, ഒരു ചെറിയൊരു സമയത്തേക്ക് നിർത്തിവെച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. ആ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഈ 317 ആംബുലൻസും നിർത്തിവെച്ചാൽ, അതായത് 2 ജില്ലയെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്, നിപ്പ ബാധിച്ചിട്ടുള്ള 2 ജില്ല ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി ജില്ലയിലുള്ള ആംബുലൻസ് ഫുള്ള് ഡൗൺ ആയിക്കൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ പാവപ്പെട്ട ജനങ്ങൾക്ക് പറ്റുന്ന ബുദ്ധിമുട്ട് ഞങ്ങൾ പക്ഷേ ഞങ്ങളുടെ അവസ്ഥ അതിനേക്കാൾ കൂടുതൽ പരിതാപകരമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗതി ഞങ്ങൾക്ക് വന്നത്.
ചേച്ചി എവിടെയാ വണ്ടി എവിടെയാ ഓടുന്നത്?
ഞാൻ കോട്ടയം ജില്ലാ ഹോസ്പിറ്റലിൽ വണ്ടി ഓടുന്നു.
എത്ര കാലമായി?
ഞാനിപ്പോൾ 2.5 വർഷമായിട്ട് ആംബുലൻസ് സർവീസിൽ വണ്ടി ഓടിക്കുകയാണ്.
മറ്റ് വരുമാന മാർഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് മറ്റു വരുമാന മാർഗ്ഗമില്ല, അതുകൊണ്ടല്ലേ നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നേക്കുന്നത്.
ഈ ജോലിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി പേരാണ് നമ്മുടെ ഈ കേരളത്തിൽ ഉള്ളത്. സമരം ചെയ്തു വേണോ ഇനി സാലറി മേടിക്കാൻ എന്ന ചോദ്യമാണ് ഈ തൊഴിലാളികളും ഉന്നയിക്കുന്നത്. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.